എന്താണ് ഹൈ ടിക്കറ്റ് ക്ലോസിംഗ് എന്ന് ഇനി കാണാൻ പോകുന്നതേ ഉള്ളൂ. തുടങ്ങാം. 7 സ്റ്റെപ്പിൽ കൂടിയാണ് ഹൈ ടിക്കറ്റ് ഓഫർ സെറ്റ് ചെയ്യേണ്ടത്. ഓഫർ എന്താണെന്ന് മനസ്സിലാക്കണം. ഓഫർ ആർക്കും വേണ്ടാതെ കിടന്ന ഒരു സാധനമാണ്. ഒരിക്കൽ ഗോൾഡ് കുഴിച്ച് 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 ചെന്നപ്പോൾ തിളക്കമുള്ള ഒരു വെള്ളക്കല്ല് കിട്ടി. വെള്ളക്കല്ല്. അപ്പോൾ ഇതെന്താ വേറെ ഒരു കല്ല്? ഈ സാധനത്തിനെ വിൽക്കണം. അതിന് അവനൊരു ഓഫർ സെറ്റ് ചെയ്ത് എന്ത്? അതിൻ്റെ പേര് ഡയമണ്ട് എന്നും ആക്കി. He made it a symbol of love. പ്രണയത്തിൻ്റെ സിമ്പലാക്കി. ഡയമണ്ട് റിങ് കൊടുക്കാതെ പ്രണയം അഭ്യർത്ഥിക്കുന്നത് ഇഷ്ടമില്ലായ്മയുടെ സിമ്പലാക്കി മാറ്റി. ഭാര്യയെ സ്നേഹിക്കുന്നവർ ഡയമണ്ട് എങ്ങനെ വേണ്ടെന്ന് പറയും സാർ. ഇതൊരു സാമൂഹിക ബോധമായി ഉയർത്താൻ ഏതോ ഒരു തലയിൽ ആൾതാമസമുള്ള ഒരാൾക്ക് സാധിച്ചു. എക്കണോമിക്സ് എന്താ പറയുന്നത്? മാർക്കറ്റാണ് ഒരു കമ്മോഡിറ്റിയുടെ, ഒരു സാധനത്തിൻ്റെ വില തീരുമാനിക്കുന്നതെന്നല്ലേ? നോ, മാർക്കറ്റല്ല, മാർക്കറ്റർ. ആരാണോ ആ സാധനം വിൽക്കുവാൻ വരുന്നത് അവൻ്റെ തലയാണ് ഒരു പ്രൊഡക്റ്റിൻ്റെ വില തീരുമാനിക്കുന്നത്. സാർ അഗ്രി ചെയ്യുന്നു? It's not the market. അതുകൊണ്ടാണ് ഒരേ മാർക്കറ്റിൽ ഒരേപോലത്തെ സാധനം പല വിലയ്ക്ക് കിട്ടുന്നത്. മാരുതി ഉണ്ടാക്കുന്നതും കാറാണ്, റേഞ്ച് റോവർ ഉണ്ടാക്കുന്നതും കാറാണ്. മാർക്കറ്റാണ് വില തീരുമാനിക്കുന്നെങ്കിൽ എല്ലാ ഫോണിനും ഒരേ വില വരണമായിരുന്നു. മാർക്കറ്ററാണ് തീരുമാനിക്കുന്നത് എൻ്റെ പ്രൊഡക്റ്റിന് എന്ത് വില വരണം എന്ന്. ആ മാർക്കറ്ററുടെ തലയിൽ വരുന്ന ആ ബുദ്ധി. ഇപ്പം ഡയമണ്ട് ഇൻഡസ്ട്രി ഇത് കണ്ടുപിടിച്ചപ്പോഴത്തേക്കിന് ഇവരെന്ത് ചെയ്തു? മറ്റ് ചിലർ ഇതിനെ കോപ്പിയടിച്ചു. ആരൊക്കെയാ? വെഡ്ഡിങ് ഇൻഡസ്ട്രി, ഓഡിറ്റോറിയം, വലിയ ഓഡിറ്റോറിയം. പണ്ടെങ്ങനെയായിരുന്നു കല്യാണം നടക്കുക? നമ്മുടെ അച്ഛനമ്മമാരുടെയൊക്കെ കല്യാണം ചെറിയ കല്യാണം. ഇപ്പോഴോ വലിയ ഓഡിറ്റോറിയം, ഒരുപാട് സ്വർണം, വലിയ കാറ്, വലിയ മെനു, വലിയ ഫുഡ്, വലിയ ആൽബം. ഇതൊക്കെ ഈ ഐഡിയയിൽ നിന്ന് ചൂണ്ടിയ സാധനങ്ങളാണ്.